ഇന്ത്യൻ സിനിമയിൽ ഒട്ടനവധി കിടിലൻ സിനിമകളും ബോക്സ് ഓഫീസ് ഹിറ്റുകളും നിറഞ്ഞ ഒരു വർഷമായിരുന്നു 2024. കൽക്കി 2898 AD, Pushpa the rule തുടങ്ങിയ വലിയ ഹിറ്റുകൾ ബോക്സ് ഓഫീസിൽ 1000 കോടി കടന്നപ്പോൾ കങ്കുവ, ഇന്ത്യൻ 2 തുടങ്ങിയ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങൾ ആരാധകരെ അടക്കം നിരാശരാക്കി. എന്നാൽ ഭ്രമയുഗം മുതൽ ഭൂൽ ഭുലയ്യ 3 വരെയുള്ള ഹൊറർ സിനിമകൾ പ്രേക്ഷകരെ പിടിച്ചിരുത്തുകയും ബോക്സ് ഓഫീസ് ഭരിക്കുകയും ചെയ്തു. ഈ വർഷം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കൈയടക്കിയ സിനിമകൾ മോളിവുഡിൽ നിന്നും ബോളിവുഡിൽ നിന്നും കോളിവുഡിൽ നിന്നുമുണ്ട്. ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ പീരീഡ് ഫോക്ക് ഹൊറർ ത്രില്ലർ സിനിമയായ ഭ്രമയുഗമാണ് ഹൊറർ വിഭാഗത്തിന് മികച്ച തുടക്കം നൽകിയത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ഒരു ചിത്രം കേരളത്തിന്റെ മിത്തുകളിലേക്കും നാടോടി കഥകളിലേക്കും ആഴ്ന്നിറങ്ങുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. 27 കോടി ബജറ്റിൽ പുറത്തിറങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ 58.70 കോടി നേടി. 2024-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളിൽ ഒന്നായി ഭ്രമയുഗം മാറുകയും ചെയ്തു. ഭ്രമയുഗം മോളിവുഡിൽ ഹിറ്റടിച്ചപ്പോൾ അജയ് ദേവ്ഗൺ, ജ്യോതിക, ആർ മാധവൻ എന്നിവർ ഒന്നിച്ച ഷെയ്ത്താനാണ് ബോളിവുഡിൽ തരംഗമായത്. മാർച്ചിൽ റിലീസ് ചെയ്ത ചിത്രം ജ്യോതികയുടെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തി. സിനിമയിൽ വില്ലനായി അഭിനയിച്ച ജനശ്രദ്ധ നേടിയത് ആർ മാധവനായിരുന്നു. വികാസ് ബഹൽ സംവിധാനം ചെയ്ത സൈക്കോളജിക്കൽ ത്രില്ലർ വിഭാഗത്തിലുള്ള ചിത്രം 2023-ൽ പുറത്തിറങ്ങിയ ഗുജറാത്തി ചിത്രമായ വാഷിന്റെ റീമേക്കാണ്. 65 കോടി ബജറ്റിലെത്തിയ ഷെയ്ത്താൻ ബോക്സ് ഓഫീസിൽ നിന്നും 211 കോടിയാണ് നേടിയത്. പിന്നീട് 2024-ലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ബോളിവുഡ് ചിത്രമായി മാറിയത് സ്ത്രീ 2 ആണ്. ശ്രദ്ധ കപൂറും രാജ്കുമാർ റാവുവും പ്രധാന വേഷത്തിലെത്തിയ സ്ത്രീ 2 മികച്ച അഭിപ്രായങ്ങൾ നേടിയിരുന്നു. വെറും 50 കോടി ബജറ്റിൽ ഒരുക്കിയ ബോളിവുഡിനെ വിറപ്പിച്ച ഹൊറർ ആക്ഷൻ കോമഡി ചിത്രം ബോക്സ് ഓഫീസിൽ 1000 കോടിക്ക് അടുത്താണ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. 2018-ലെത്തിയ ഹൊറർ ചിത്രം സ്ത്രീയുടെ തുടർച്ച കൂടിയാണ് ഈ ഒരു ചിത്രം. സിനിമയിലെ അക്ഷയ് കുമാറിന്റെ സ്പെഷ്യൽ അപ്പിയറൻസിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. മലയാളത്തിലെ ക്ലാസിക് ചിത്രം മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്കായ ഭൂൽബുലയുടെ മൂന്നാം ഭാഗമാണ് ഭൂൽബുലയ്യ 3. വിദ്യാ ബാലൻ, മാധുരി ദീക്ഷിത്, കാർത്തിക് ആര്യൻ, തൃപ്തി ദിമ്രി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. 150 കോടി ബഡ്ജറ്റിൽ പുറത്തിറക്കിയ ചിത്രം 417 കോടി നേടി. 2024-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ബോളിവുഡ് ചിത്രമായി ചിത്രം മാറുകയും ചെയ്തു. കോളിവുഡിൽ ഹിറ്റടിച്ച മൂന്ന് ചിത്രങ്ങളിൽ ഒന്നാണ് അരൺമനൈ 4. സുന്ദർ സി സംവിധാനം ചെയ്ത ചിത്രത്തിൽ തമന്നയും റാഷി ഖന്നയുമാണ് നായികമാരായി എത്തിയത്. യോഗി ബാബു, VTV Ganesh, Delhi Ganesh, Kovai Sarala എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. സുന്ദർ സിയുടെ സ്ഥിരം ഫോർമാറ്റിൽ എത്തിയ ചിത്രത്തിൽ സംവിധായകനും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. 40 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം 100 കോടിക്ക് മുകളിലാണ് നേടിയത്. 2024-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് ചിത്രങ്ങളുടെ പട്ടികയിൽ ഈ സിനിമയും ഇടം പിടിച്ചു.
ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഹൊറർ ചിത്രങ്ങളിൽ ഒന്നായ തുമ്പാട് ഈ വർഷം റീ റിലീസ് ചെയ്തിരുന്നു. പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ ഈ ഒരു ചിത്രത്തിന് കഴിഞ്ഞു. 15 കോടിയായിരുന്നു ചിത്രം 2018-ൽ റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററിൽ നിന്ന് നേടിയത്. എന്നാൽ റീ റിലീസിൽ ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ ചിത്രം 50 കോടിക്ക് മുകളിൽ നേടിയതായാണ് റിപ്പോർട്ടുകൾ. ബോളിവുഡിൽ പല സൂപ്പർ താര സിനിമകളും ഫ്ലോപ്പായി മാറുമ്പോഴായിരുന്നു തുമ്പാടിന്റെ മികച്ച വിജയം. ബോളിവുഡിനെ ഈ വർഷം ഏറെ തുണച്ചത് ഹൊറർ സിനിമകൾ തന്നെയാണ്.